കഴുത്തിൽ ബെൽറ്റിട്ട് ഭക്ഷണം കഴിപ്പിക്കും, തറയിൽ നക്കിക്കും. കൊച്ചിയിൽ ടാർഗറ്റിന്റെ പേരിൽ തൊഴിൽ പീഡനം. ഹിന്ദുസ്ഥാൻ പവർലിങ്ക്സ് എന്ന കമ്പനിയിലാണ് തൊഴിൽ പീഡനം നടന്നത്. ടാർഗറ്റ് പൂർത്തിയാകാത്തവരോടാണ് മാനേജറുടെ ക്രൂരത. ആറുമാസത്തെ ട്രെയിനിങ് എന്ന് പറഞ്ഞ് ജോലിയിൽ പ്രവേശിപ്പിക്കുന്നവർക്കെതിരെയാണ് ഈ പീഡനം. സംഭവത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കഴുത്തിൽ ബെൽറ്റിട്ട് നായ്ക്കളെ പോലെ നടത്തിക്കുക, നായ്ക്കളെ പോലെ ഭക്ഷണം കഴിപ്പിക്കുക, വായിൽ ഉപ്പ് വാരിയിട്ട് തുപ്പാൻ അനുവദിക്കാതിരിക്കുക, നിലത്ത് നിന്ന് നാണയങ്ങളും ചീഞ്ഞ പഴങ്ങളും അടക്കം നക്കിയെടുക്കാൻ പ്രേരിപ്പിക്കുക തുടങ്ങിയ ശിക്ഷകളാണ് തൊഴിലാളികൾക്ക് നേരെ നടക്കുന്നത്. ഇവിടെയുള്ള ജീവനക്കാരെ വിവിധയിടങ്ങളിലെ കമ്പനിയുടെ തന്നെ താമസ സ്ഥലത്താണ് താമസിപ്പിച്ചിരിക്കുന്നത്. ടാർഗറ്റ് നേടാത്ത ജീവനക്കാരെ സ്ഥിരമായി ഇത്തരത്തിൽ ശിക്ഷിക്കാറുണ്ടെന്ന് ജീവനക്കാർ അടക്കം പറയുന്നുണ്ട്. പല വീടുകളിൽ കയറി സാധനങ്ങൾ വിൽക്കുകയാണ് തൊഴിലാളികളുടെ ടാർഗറ്റ്. എന്നാൽ ടാർഗറ്റ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിനുശേഷം ഓഫീസിലെത്തുന്നവരെയാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. മുഖത്തടക്കം പീഡനങ്ങൾ നടത്തും. പത്രത്തിലെ പരസ്യം കണ്ടാണ് പലരും ജോലിക്ക് വരുന്നത്. അഭിമുഖത്തിന്റെ സമയത്ത് ആറുമാസം ട്രെയിനിങ്ങും എണ്ണായിരം മുതൽ പതിനായിരം വരെ ശമ്പളം നൽകുമെന്ന് വാഗ്ദാനം ചെയ്യും. എന്നാൽ ജോലിക്ക് കയറിയതിനു ശേഷം ശമ്പളമില്ലെന്നാണ് മാനേജർമാർ പറയുന്നത്. ശമ്പളം ചോദിച്ചാൽ സ്റ്റൈഫൻഡ് നൽകാനേ പറ്റൂ എന്നാണ് മാനേജർമാർ പറയുന്നതെന്നും തൊഴിലാളികൾ പറയുന്നു. ട്രെയിനിങ് കഴിഞ്ഞാൽ ഉയർന്ന വരുമാനം ലഭിക്കുമെന്ന വാഗ്ദാനത്തിലാണ് പലരും പിടിച്ചു നിന്നതെന്നും എന്നാൽ ആറുമാസം കഴിഞ്ഞിട്ടും ട്രെയിനിങ് പീരീഡിൽ നിന്ന് മാറ്റുന്നില്ലെന്നും അവർ പറഞ്ഞു. ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം കമ്പനിയിൽ മാനേജർമാരുണ്ടെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. അതേസമയം സംഭവത്തിൽ തൊഴിൽ വകുപ്പ് ഇടപെടൽ നടത്തുമെന്ന് അറിയിച്ചു. കമ്പനിയുടെ വിവിധ ബ്രാഞ്ചുകളിൽ പരിശോധന നടത്തുമെന്നാണ് തൊഴിൽ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കമ്പനിയുടെ ഫോർട്ട് കൊച്ചി, പെരുമ്പാവൂർ ശാഖകളിലും പരിശോധന നടത്തുമെന്നാണ് വകുപ്പ് അറിയിച്ചിരിക്കുന്നത്.